ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് പലപ്പോഴും രണ്ടായിരം ഡോളറിന് താഴേക്കിറങ്ങുന്ന അവസ്ഥയുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചു കയറുകയും ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി ഒൻപത് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത് എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് നൂറ്റി അറുപത് രൂപ കൂടി ഇന്ന് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാൽപ്പത്തി അയ്യായിരത്തി അറുനൂറ്റി എൺപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് ഗ്രാമിന് അയ്യായിരത്തി അറുനൂറ്റി എൺപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്